മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. മദീന മൂത്തേടത്തേക്ക് എത്തിച്ചേരും എന്നാണ് എൻ്റെ വിശ്വാസം. മദീന മൂത്തേടത്ത് വരുമെന്നാണ് എൻ്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, മദീനത്ത് പോയിട്ട് മരിക്കണമെന്ന് ചില ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ആളാണ്. കാരണം മദീന ഇങ്ങോട്ട് വരണം, എവിടേക്ക്? മൂത്തേടത്തേക്ക് വരണം. അപ്പോഴാണല്ലോ ജാറം കെട്ടിപ്പൊക്കാൻ പറ്റുള്ളൂ. അനുയായികൾക്കും അവിടെയുള്ളവർക്കൊക്കെ തിന്നാൻ കിട്ടണമെങ്കിൽ ഉറൂസ്, അതേപോലെ തന്നെ ആണ്ട് നേർച്ച, മക്കാം സിയാറത്ത്, കൊടിയൊഴിയല്, നേർച്ചപ്പൂരങ്ങള് എല്ലാം നടത്തണമെങ്കിൽ നാട്ടുകാർക്ക് തിന്നാൻ കിട്ടണ്ടേ? അല്ലെങ്കിൽ അതുമായിട്ട് പിന്നെ ചെയ്യുന്ന തൊഴിലാളികൾക്ക് തിന്നാൻ കിട്ടണമല്ലോ. അപ്പൊ പിന്നെ മദീന ഇങ്ങോട്ട് വരണം, മൂത്തേടത്ത് ജാറം കിട്ടിയാലേ ശരിയാവുള്ളൂ. കാരണം ആരെങ്കിലും ആഗ്രഹിക്കും മരണം എന്ന് പറഞ്ഞപ്പോ എപ്പോഴാ വരികയെന്ന്, ഏത് നാട്ടിൽ വെച്ച് മരിക്കുന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ മദീനത്ത് പോയിട്ട് മരിക്കുകയാണെങ്കിൽ ഇപ്പൊ ജാറം കെട്ടി പൊക്കാൻ പറ്റൂല. പത്ത് റുപ്യ വരുമാനം കിട്ടുന്നത് ഇവിടെ കിട്ടുള്ളേ. അവിടെ പോയിട്ട് മരിച്ചിട്ട് അവിടെ പോയി മരിച്ച ഔലിയാക്കന്മാർ ആർക്ക് വേണം? സമസ്തക്കാർക്ക് വേണോ? നാട്ടിൽ വെച്ച് മരിക്കണം. അങ്ങനെ മരിക്കുമ്പോഴാണ് ഇത് കെട്ടിപ്പൊക്കാൻ പറ്റുള്ളൂ. പട്ടി വിരിക്കാനും ഒരു കെട്ട് തിരിയും ഒരു മീറ്റർ തുണിയും വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. റഹ്മത്തുള്ളാഹി ഖാസിമി എന്തായിരുന്നു നല്ല തീരുമാനമാണ്. കാരണം അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നാട്ടിൽ ഇവിടെ കിടന്ന് ഇവിടെ ഒരു ജാറം, മൂത്തയിടത്തൊരു ജാറം വേണം. അത് റഹ്മത്തുള്ളാഹി ഖാസിമിനെ പോലുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ നല്ല വരുമാനം ഉണ്ടാവുകയും ചെയ്യും. ചില അങ്ങനെയാണല്ലോ, ഒരു പള്ളിക്ക് ഒരു ജാറം എന്തായാലും അറ്റാച്ച് അറ്റാച്ച്ഡ് ആണത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒട്ടുമിക്ക പള്ളിയിലും ഒരു ജാറം, ബാത്റൂം പോലെ തന്നെ പള്ളിയുടെ ഓരത്തിന്റെ ഒരു ജാറുണ്ടാവും. കാരണം എന്തിനാ അത് വെച്ചിട്ട് പള്ളിയുടെ വരുമാനം അവിടുത്തെ ഉസ്താദ്മാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഈ ജാറത്തിലെ പൈസ എടുത്തിട്ടാണേ. അപ്പൊ മൂത്തേടഞ്ഞ് പുരോഗമിക്കാനുള്ള ആ സ്ഥലം പുരോഗമിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കാരണം മൂപ്പര് അങ്ങോട്ട് പോയിട്ട് ഇപ്പൊ എന്തായാലും അങ്ങോട്ട് പോയി മരിച്ചാൽ ഞങ്ങൾ ആർക്കും വേണ്ട. കാരണം അവിടെ ഇപ്പൊ ഈ തൊഴിൽ നടക്കൂലല്ലോ, ഈ കെട്ടിപ്പൊക്കല് ഉറൂസൊന്നും അവിടെ മദീനത്ത് പോയി മരിച്ചാൽ നടക്കൂല. അപ്പൊ എന്തായാലും നിങ്ങളുടെ തീരുമാനം നല്ലതാണ്, നാട്ടിലേക്ക് തിന്നാലോ, അത് വെച്ച് കുറെ ആൾക്കാർക്ക് ആണ്ട് നേർച്ചി ഉറൂസൊക്കെ നടത്തി ഫുഡ് അടിക്കാം. ഏ ഇതേ മതിയാ. പിന്നെ പേരോട് പറയുന്നുണ്ട് അത് അറിവില്ലാണ്ട് പറഞ്ഞാണ് എന്ന്. കാരണം വെച്ചാല് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണത്. മദീനയുടെ ശ്രേഷ്ഠതകൾ എന്ന് പറഞ്ഞ ആ കിതാ ആ ഭാഗത്തെ അധ്യായത്തിലാണ് വൽ മദീനത്തു ഖൈറുൽ ലഹും ലൗ കാനു യഅലമുൻ. മദീന എന്ന് പറയുന്ന നിങ്ങൾക്ക് ഖൈറാണ്, നിങ്ങൾ കാര്യം അറിയുകയാണെങ്കിലേ എന്ന്. അപ്പൊ പിന്നെ റഹ്മത്തുള്ളാഹി ഖാസിമി മദീന മദീനയെ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് പേരോട് പറഞ്ഞത് എന്ത്, വിവരമുണ്ടെങ്കിലല്ലേ, വിവരമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാനുള്ള കാരണം. അപ്പോ പേരോട് പറഞ്ഞ വിഷയം ഇത് ഹദീസാണ്, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതാണ്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹി ഹദീസാണ്. ഇപ്പൊ അതല്ല വിഷയം.
മദീന ഇങ്ങോട്ട് വരണം. മദീന ഇങ്ങോട്ട് വന്ന് മൂത്തയിടത്തൊരു ജാറൊക്കെ കെട്ടി അങ്ങനെ തിന്നാൻ കിട്ടുകയാണെങ്കിൽ കുടുംബക്കാർക്കൊക്കെ ജീവിക്കാം. കാരണം വെച്ചാലേ കേരളത്തിലെ ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ ഒന്ന് രണ്ട് ജാറങ്ങളുണ്ട്. അതായത് വീട്ടിലുള്ള കുടുംബം നോക്കുന്ന ആളായിരിക്കും ഈ ഔലിയ. അപ്പൊ പിന്നെ ഭാര്യയും കുട്ടിയൊക്കെ നിങ്ങൾ മരിച്ചു പോയാൽ ഇനിയിപ്പോ എന്ത് ചെയ്യും? ആ ഇങ്ങക്ക് തിന്നാനുള്ള ഞാൻ ഉണ്ടാക്കി തരാന്ന് എന്ന് പറഞ്ഞ ആ വീടിന്റെ മുറ്റത്ത് തന്നെ മറവ് ചെയ്തിട്ടുണ്ട്. എത്ര വീടിന്റെ മുറ്റത്തെ മറവ് ചെയ്തിരിക്കണ്. പിന്നെ അവർക്ക് തിന്നാനുള്ളത് മരിച്ചാലും തിന്നാനുള്ള ഓഹരി ഇവിടെ മുറ്റത്ത് മറവ് ചെയ്തിട്ട് വീട്ടുകാർക്ക് അത് വെച്ച് ജീവിക്കാനല്ലേ. ഇങ്ങനെ ഒരു പാരമ്പര്യമായിട്ട് കബറ് കെട്ടിപ്പൊക്കി ജീവിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ സമസ്തക്കാരെന്ന് പറഞ്ഞ. അത് മാത്രമല്ല, അതിൽ ആളുണ്ടോന്ന് പോലും അറിയില്ല. മൺകൂനകൾ മാത്രമാണ്. ചില കബറിൽ ആളുണ്ടോ എന്ന് പോലും അറിയില്ല എന്ന് ഇവർ ലേഖനം എഴുതിയതാണ്. അതിൻ്റെ ഉള്ളിൽ ആളുണ്ടോ, അതല്ല ഇനിയിപ്പോ ഏത് ജാതിയാണ്, മുസ്ലിമാണോ, ഏ അതല്ല ഇനി ഏത് ജാതി മനുഷ്യന്മാരുണ്ടോ, അതല്ല പല മൃഗങ്ങളാണോ, വെറുതെ പിന്നെ നമ്മുടെ ഈ മരച്ചീനിക്ക് തടെടുക്കൂലേ, അതേപോലെ നീണ്ടിട്ട് തിണ്ട് കിട്ടിയ ഇവരൊരു തുണി കൊണ്ടിട്ട് അവിടെ അത് മതി അവർക്ക്. അതിന് ഉള്ളിൽ ആളുണ്ടോ എന്നുള്ള വിഷയമല്ല. കാരണം ജനങ്ങൾക്ക് ഈ പട്ട് കണ്ടാൽ മതി. അതായത് ജാറം കെട്ടിപ്പൊക്ക ഒരു തിണ്ട്. സാധാരണ ഇപ്പൊ അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ കൊള്ളിക്ക് തടെടുക്കുക എന്ന് പറയുമ്പോഴാണ് ഈ മരച്ചീനുണ്ടല്ലോ, അതിന് തടെടുക്കുമ്പോൾ ഏറെക്കുറെ ജാറത്തിന്റെ ആ മട്ട് ഇതുണ്ട്. പിന്നെ പൈതൽ ജാറം ഹൈറ്റിനനുസരിച്ച് ഏ പിന്നെ അങ്ങനെ ഓരോ ജാറം, പിന്നെ അതിങ്ങനെ നീണ്ടു പോകും, ഏ അത് പിന്നെ ഉയർന്നു പോകും. പഴയ കാലത്തൊക്കെ ജാറം പൊന്തുക എന്നാണ് പറയാ. അപ്പൊ ജാറം പൊന്തലല്ല സംഗതി. മരിച്ചു കഴിഞ്ഞാൽ അവര് എന്ത് ചെയ്യുക, കൊണ്ടുപോയിട്ട് പിന്നെ കട്ടയും സിമെന്റൊക്കെ മേടിച്ചിട്ട് കെട്ടിപ്പൊക്കെയാണ്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ഒരു ജാറുണ്ട്. അതായത് ആ മയ്യത്ത് അദ്ദേഹത്തിന് നാട്ടിലേക്ക് വിട്ടില്ലാന്ന്. അദ്ദേഹത്തിന്റെ വീട്ടുകാർ വന്ന് ചോദിച്ചിട്ടും അങ്ങോട്ട് മയ്യത്ത് കൊടുത്തില്ല. ആ പള്ളി തന്നെ മറവ് ചെയ്തിട്ട് അവിടെ തന്നെ കെട്ടിപ്പൊക്കി, ഏ ജാറം കെട്ടിപ്പൊക്കി അവിടെ നേർച്ചയും വലിയ പരിപാടി നടക്കുകയാണ്. അങ്ങനെയുള്ള ജാറങ്ങളുണ്ട്. അതായത് പള്ളിയിൽ ജോലി ചെയ്യുന്ന കുറേ ഉസ്താദുമാര് കുറേ കാലം പഴക്കമായി കുറേ കാലം ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ പിന്നെ കുറേ അതൊരു സീ അത് വലിയ കറാമത്തായിട്ട് കൂട്ടും. കുറേ ഒരു പള്ളിയിൽ തന്നെ ഒരുപാട് കൊല്ലം ജോലി ചെയ്താലേ അവിടെ വെച്ച് മരിച്ച മയ്യത്ത് അവർ നാട്ടിൽ കൊടുത്തു വിടണ്ടേ, അത് കൊടുത്തു വിടൂല. ആ പള്ളി തന്നെ മറവ് ചെയ്യുക. എന്തായാലും മരിച്ചാലും ഇയാളെ വെച്ച് തന്നെ പള്ളി മുന്നോട്ട് പോകണം എന്നുള്ള ഒരവസ്ഥ. അപ്പൊ എന്താ അഹമ്മദ് കാസിമി മൂത്തെടുത്ത് മരിക്കാനാ തീരുമാനം, അങ്ങോട്ട് പോകണില്ല എന്ന്. കാര്യം അപ്പോൾ ഇവിടെ ആകുമ്പോ പിന്നെ കെട്ടിപ്പൊക്കൽ നടക്കുമല്ലോ ഇൻഷാ അള്ളാ. അതൊക്കെ ഇവരുടെ ഈ ചൂഷണത്തിന്റെ മാർഗ്ഗമാണ് ഇതൊക്കെ, ഏത് ഈ കെട്ടിപ്പൊക്കലൊക്കെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാക്ക്, ഇത്രയും ദീനിൽ നിന്ന് അകന്നു പോകുന്ന വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർക്ക് വിവരമുണ്ടെങ്കിൽ, വിവരമില്ല പിന്നെ പറഞ്ഞ കാര്യമില്ല. ലൗ കാനൂ യഅലമൂൻ, അവർക്ക് വിവരമുണ്ടെങ്കിൽ, അവരറിയുകയാണെങ്കിൽ, അൽ മദീനതു ഖൈറുൽ ലഹും, മദീന അവർക്ക് ഖൈറാ. ആ മദീനയെ സംബന്ധിച്ചുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ബിദ്അത്ത്, വ്യാജ ത്വരീഖത്തിൽ കുടുങ്ങിയാൽ അങ്ങനെയാണ്.